നമസ്കാരം ഗോവിന്ദമ്പുരി. സ്കൂള് തുറക്കാൻ പോവാണല്ലേ? കുട്ടികളൊക്കെ പുതിയ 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 ക്ലാസ്സുകളിലേക്ക് വരുന്നു, പുതിയ അധ്യയനം തുടങ്ങണു, നല്ല ഡിഗ്രി കോഴ്സുകൾ, നല്ല PG കോഴ്സുകൾ, അങ്ങനെ കോഴ്സുകൾ മാറുന്നു. പുതിയ ആൾക്കാർ നീറ്റിന് പങ്കെടുക്കുന്നു, പുതിയ ആൾക്കാർ സിവിൽ സർവീസിന് പങ്കെടുക്കുന്നു. അങ്ങനെ പുതിയ ഒരു വിദ്യാഭ്യാസ വർഷത്തിലേക്ക് നമ്മൾ കടക്കാൻ പോവുകയാണ് ജൂൺ മാസം തൊട്ട്. അപ്പോൾ ഈ കാലഘട്ടത്തിൽ എന്നെ പലരും വിളിച്ചു, തിരുമേനി സരസ്വതി മന്ത്രങ്ങൾ ഒരുപാടറിയാം, ദക്ഷിണാമൂർത്തി നമുക്ക് മന്ത്രങ്ങളറിയാം, വിദ്യാരാജഗോപാല മന്ത്രം അറിയാം. അപ്പോൾ ഈ മന്ത്രങ്ങളൊക്കെ നമുക്ക് ശരിക്കും പോകുമ്പോൾ സ്കൂളിൽ പോകുമ്പം മറ്റുള്ള കുട്ടികളെ തൊട്ട് ജപിക്കാവോ, അല്ലെങ്കിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ജപിക്കാവുന്ന ഒരു എന്തെങ്കിലും ഒന്ന് പറഞ്ഞു തരുമോ എന്നൊക്കെ ചോദിച്ച് നിരവധി കോളുകൾ എനിക്ക് വന്നു. അപ്പം എന്താ കാരണം എന്ന് വെച്ചാൽ ശരിയാണ്, ഇപ്പം നമ്മൾ ദക്ഷിണാമൂർത്തി മന്ത്രം എടുത്തു. ദക്ഷിണാമൂർത്തി മന്ത്രമൊക്കെ നമ്മളിപ്പോൾ എന്താ പറയണേ, ആൾക്കാരെയൊക്കെ തൊട്ടിട്ട് കൂട്ടി തൊടുമ്പം അത്ര ശുദ്ധമുണ്ടെന്നറിയാതെ ബസ്സിലിരുന്നും ഒക്കെ ജപിക്കുക എന്ന് പറഞ്ഞാൽ ചെരുപ്പിട്ട് നാമം ജപിക്കരുതെന്നൊക്കെ നമ്മോട് പറയില്ല. ചെരുപ്പിട്ട് നാമം ജപിക്കരുത്, മറ്റൊരാളെ കൂട്ടിമുട്ടി നാമം ജപിക്കരുത്, കാരണം അവർ അശുദ്ധാണോ ശുദ്ധാണോ എന്ന് നമുക്കറിയത്തില്ലല്ലോ. അപ്പം അതുപോലെ തന്നെ ക്ലാസ്സിലെ അശുദ്ധാദികൾ അങ്ങനെയൊക്കെ നമുക്ക്, അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ച ഇതുകൊണ്ട്, അപ്പം ഇങ്ങനെയൊക്കെ പല നാമങ്ങളും നമുക്ക് ജപിക്കാൻ പറ്റില്ല. അപ്പോൾ ആ പരീക്ഷയ്ക്ക് കയറുന്നതിന് മുമ്പ്, ക്ലാസ്സിലിരിക്കുന്നതിന് മുമ്പ് എപ്പോൾ വേണമെങ്കിലും ജപിക്കാവുന്ന ഒരു പ്രാർത്ഥന ഞങ്ങൾക്ക് പറഞ്ഞു തരുമോ തിരുമേനിന്ന് ചോദിച്ച് ഒരുപാട് പേര് വിളിച്ചു. അപ്പം അങ്ങനെ വിളിച്ചപ്പോൾ ഞാനെന്നാ വിചാരിച്ചു, എപ്പോൾ വേണമെങ്കിലും ഏത് സമയത്തും ഞാൻ എല്ലാ നാമങ്ങളെക്കുറിച്ച് നിങ്ങളോട് പറയുമ്പോഴും ഞാൻ പറയാറുണ്ട്, അത് രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം ജപിക്കണം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന നാമങ്ങൾ ചിട്ടയുണ്ടെങ്കിൽ മാത്രമേ പല നാമങ്ങൾക്കും ശക്തി ഉണ്ടാവുള്ളൂ. പ്രത്യേകിച്ച് മന്ത്രങ്ങളൊക്കെ ജപിക്കുമ്പം അതിൻ്റേതായി നിൽക്കുന്ന ശുദ്ധതയും വൃത്തിയൊക്കെ വേണം. അത് എനിക്ക് തന്നെ അറിയാം, ഞാനും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്നോട് പലരും വിളിച്ചു ചോദിച്ച് നമുക്കെങ്ങനെ കാലും മുഖവും കഴുകി ജപിക്കാൻ പറ്റുന്ന, രാവിലെ കുട്ടി എണീറ്റു പുസ്തകം തൊടുന്നതിന് മുമ്പ് ജപിക്കാൻ പറ്റിയ ഒരു പ്രാർത്ഥന എനിക്ക് പറഞ്ഞു തരൂ, അല്ല വൈകുന്നേരം സ്കൂളിൽ നിന്ന് വന്നു ഒരു ട്യൂഷൻ കഴിഞ്ഞ് വന്നു കഴിയുമ്പോൾ അവർക്ക് പുസ്തകം പ്രാർത്ഥിക്കാതിരിക്കുമ്പോൾ ജപിക്കാവുന്ന, അല്ല പഠിക്കാതിരിക്കുമ്പോൾ ജപിക്കുന്ന ഒരു പ്രാർത്ഥന എനിക്ക് പറഞ്ഞു തരൂ. അങ്ങനെ കോളുകൾ വന്നപ്പോൾ അങ്ങനെ ഒരു പ്രാർത്ഥന നമുക്ക് ഏത് നിമിഷവും കുട്ടികൾക്ക് ജപിക്കാവുന്ന വളരെ ചെറിയൊരു പ്രാർത്ഥന പറഞ്ഞു തരാം എന്ന് തോന്നി. അപ്പം ഞാൻ പറഞ്ഞു അത് ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ആ ആൾ മാത്രം അറിഞ്ഞാൽ പോരല്ലോ, എന്നെ കേൾക്കുന്ന എല്ലാ മാതാപിതാക്കളും അവരുടെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം. അതാണ് എൻ്റെ ആഗ്രഹം. കാരണം നമുക്കറിയാം വിദ്യയുടെ, ജ്ഞാനത്തിൻ്റെ, അറിവിൻ്റെ, ബുദ്ധിയുടെ ആരാണെന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കേ ഉള്ളൂ, സരസ്വതി ദേവി.
സരസ്വതി ദേവി എന്ന് പറയണത്, കാരണം സരസ്വതി ദേവിയിൽ എല്ലാ മതത്തിൽപ്പെട്ടവരും സരസ്വതി ദേവി അനുഗ്രഹിക്കുന്നുണ്ട്. എല്ലാ പ്രവൃത്തികളിലും, അതായത് സംഗീതം പഠിക്കുകയാണെങ്കിലും ശരി, സാഹിത്യം പഠിക്കുകയാണെങ്കിലും ശരി, ഡാൻസ് ആയാലും ശരി, അഭിനയമായാലും ശരി, വിദ്യ ആയാലും ശരി, തുടക്കം സരസ്വതിക്കാണ്. സരസ്വതി ദേവിയെ പ്രാർത്ഥിക്കാതെ ഒരു കാര്യം പോലും ലോകത്താരും ചെയ്യില്ല. നമ്മളെ ഇന്ത്യയിലെ ഇതേ പറയാൻ പറ്റുള്ളൂ, നമ്മളെ ഇന്ത്യൻ വംശജരായി നിൽക്കുന്ന ആൾക്കാരും ഭഗവതിയെ, കാരണം വാഗ്ദേവതയായി നിൽക്കുന്ന സരസ്വതിയെ പ്രാർത്ഥിക്കാതെ ഒന്നും ചെയ്യാറില്ല. കാരണം വിദ്യയുടെ എന്ന് പറയുന്ന ദേവതയാണ്. വിദ്യ എന്ന് പറയുന്നത് ഒന്ന് മാത്രമല്ല, പുസ്തകം പഠിക്കുന്നത് 1 2 3 4 പഠിക്കുക, രണ്ടാം ക്ലാസ് വരെ പഠിക്കണം, അഞ്ചാം ക്ലാസ് പഠിക്കുന്നതല്ല. അത് നമ്മൾ പഠിക്കുന്ന ഏതൊരു വിദ്യയ്ക്കും കാരകൻ ആ ജ്ഞാനത്തെ, അറിവിനെ പ്രദാനം ചെയ്യുന്ന ദേവി സരസ്വതിയാണ്. കാരണം നമുക്ക് നമുക്കടെ എന്താ പറയണേ, സർവാഭീഷ്ടത്തിന് അല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹത്തിനനുസരിച്ചുള്ള വിദ്യ തന്ന്, നമ്മുടെ ആഗ്രഹത്തിലുള്ള ജ്ഞാനം തന്ന്, ആഗ്രഹത്തിലുള്ള ബുദ്ധി തന്ന്, എല്ലാം തന്ന് നമ്മളെ വിദ്യയുടെ കാര്യത്തിൽ, എല്ലാ അറിവിൻ്റെ കാര്യത്തിലും സംരക്ഷിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ അത് സരസ്വതി ദേവിയുടെ കടാക്ഷമാണ്. നമ്മൾ നന്നായിട്ട് സംസാരിക്കുന്ന ഒരാളെ കണ്ടാലും പറയും സരസ്വതി കടാക്ഷമുള്ള വ്യക്തിയാണ് അല്ലേ, അങ്ങനെ പറയാറുണ്ട്. എന്താ, ആ ദേവിയുടെ അനുഗ്രഹം കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ വായിൽ നല്ല നാക്കുകൾ തന്നെ. നല്ല പ്രസംഗം ചെയ്താലും പറയും സരസ്വതി കടാക്ഷമുണ്ട്. ശരിയാ. അപ്പം ഈ സരസ്വതി കടാക്ഷം ഇല്ലാതെ ഒരു കാര്യവും ഈ ലോകത്തില്ല. അപ്പം ആ സരസ്വതി കടാക്ഷം ഉണ്ടാകാൻ ഇക്കുറി വിദ്യാർത്ഥികളായിട്ട് പുറത്തേക്കിറങ്ങുന്ന എല്ലാ കുട്ടികൾക്കും, ആർക്ക് വേണേലും എപ്പോൾ വേണേലും ജപിക്കുക. ജപിക്കുക എന്ന് പറഞ്ഞാൽ പ്രാർത്ഥിക്കുക. ഒരു പ്രാർത്ഥനാ മന്ത്രമാണ്. പ്രാർത്ഥന മന്ത്രം എന്ന് പറയാൻ പറ്റില്ല, ഒരു പ്രാർത്ഥനാ ഗീതമാണ്. അതാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ആ പ്രാർത്ഥനാ ഗീതം എന്താണെന്ന് വെച്ചാൽ ഏത് സമയത്തും രാവിലെ 4 മണിക്ക് എണീറ്റു ജപിക്കായിരുന്നു, പുസ്തകം തൊട്ട് ജപിച്ചു ഭഗവാനെ. അതുപോലെ തന്നെ പ്രാർത്ഥന കഴിഞ്ഞു, ഭഗവതിയോട് നന്ദി പറയാൻ ഇത് ജപിക്കാം. സ്കൂളിൽ ചെന്ന് ക്ലാസ്സിലിരുന്നു ജപിക്കാം. പരീക്ഷയ്ക്ക് ചെല്ലുമ്പോൾ ഇരിക്കാം. എപ്പോൾ വേണമെങ്കിലും നമുക്ക് ജപിക്കാം. അപ്പം അത് അങ്ങനെ ഒരു പ്രാർത്ഥിക്കുക. അങ്ങനെയുള്ള ഭഗവതിയോട് എനിക്ക് നല്ല അറിവ് നൽകണേ എന്ന് പ്രാർത്ഥിക്കുന്ന ഒരു ചെറിയ പ്രാർത്ഥനയാണ്. വലിയ അക്ഷരങ്ങൾ കൂട്ടിയിണക്കി ജപിക്കാൻ ബുദ്ധിമുട്ടല്ല. ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്നയാൾക്കും എഞ്ചിനീയറിംഗ് പഠിക്കുന്നയാൾക്കും ഒരുപോലെ ജപിക്കാവുന്നൊരു പ്രാർത്ഥനയാണ്. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ള ഒരു സംഭവം എന്ന് വെച്ചാൽ നമുക്ക് അറിവുണ്ടാവുക എന്നുള്ളത്. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ളതെന്ന് വെച്ചാൽ നല്ല ബുദ്ധി ഉണ്ടാവുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഏറ്റവും നമുക്ക് സമ്പത്ത് ഏതെന്ന് വെച്ചാൽ നല്ല വിദ്യയാണ്. അപ്പോൾ ഇത് കിട്ടാനുള്ള പ്രാർത്ഥനയാണ് ഏറ്റവും കൂടുതൽ വേണ്ടത്. ഇതുണ്ടെങ്കിൽ എല്ലാം ഉണ്ടായി. ഭൗതികമായ സുഖങ്ങളും ആത്മീയമായ സുഖങ്ങളും എല്ലാം പ്രദാനം ചെയ്യാൻ നൽകുന്നതാണ് സരസ്വതി ഭജനം എന്ന് പറയുന്നത്. അപ്പോൾ ആ സരസ്വതിയെ മനസ്സിലോർത്തുകൊണ്ട് ഒരു സെക്കൻഡ് കൊണ്ട് അല്ലെ ഒരു മിനിറ്റ് കൊണ്ട് തീരാവുന്നൊരു പ്രാർത്ഥനയാണ് ഞാൻ പറയണത്. നിങ്ങളൊന്ന് എഴുതി വെച്ചോളൂ, നോട്ട് ചെയ്തോളൂ, എഴുതി കാണിക്കാം. നല്ല പ്രാർത്ഥനയാണ്, വളരെ ചെറുതാണ്, അധികം ചിലപ്പോൾ ആൾക്കാർ കേട്ടിട്ടുണ്ടാവാനും സാധ്യതയില്ല. ഒന്ന് നോക്കിക്കോളൂ.
സരസ്വതീ നിൻ ചരണാരവിന്ദം ശിരസിൽ വച്ചിട്ടിഹ കുമ്പിടുന്നേൻ, പഠിച്ചതൊന്നും പിഴയ്ക്കാതിരിക്കുവാൻ ദേവി വരപ്രസാദം തന്നനുഗ്രഹിക്കൂ. വളരെ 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 ചെറിയ, വളരെ ചെറിയ 4 വരിയാണ്. വളരെ സിമ്പിളായിട്ട് പഠിക്കാവുന്നതാണ്. അപ്പം പുതിയ അധ്യയന വർഷം തുടങ്ങുകയാണ്. എല്ലാ കുട്ടികൾക്കും എൻ്റെ പ്രാർത്ഥനയുണ്ടാവും. എല്ലാവരും ഉത്തരവാദിത്ത അഭിവൃദ്ധി എത്തും. എല്ലാ ഈശ്വരന്മാരും നവഗ്രഹങ്ങളും സരസ്വതി ദേവിയെ നിങ്ങൾ അനുഗ്രഹിക്കട്ടെ. അത് കാരണം കുട്ടികളും മിടുക്കരാവണമെന്ന പ്രാർത്ഥനയുണ്ട്. ഇത് പഠിച്ചു വെച്ചോളൂ, ഉപകാരമാണ്, ഉറപ്പായിട്ടും ഉപകാരമാകും, സംശയം വേണ്ട. നമസ്കാരം ഗോവിന്ദ നമ്പൂതിരി.